ശബരിമല സ്ത്രീ പ്രവേശനമാണല്ലോ ഇപ്പോഴത്തെ പ്രധാന വിഷയം.
ഉം.
ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയൊക്കെ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഇപ്പം സ്ത്രീ പ്രവേശനമാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയാവുന്നത്.
ഉം.
അപ്പം എനിക്കൊന്ന് സ്വർണ്ണക്കൊള്ള ഏതാണ്ട് കോൺഗ്രസ്സുകാർക്ക് നേരെ വിരൽ ചൂണ്ടി തുടങ്ങിയപ്പം ഈ പറയുന്ന സ്ത്രീ പ്രവേശന വിഷയം വീണ്ടും കത്തിക്കാനാണ് UDFന്റെ ഭാഗത്തു നിന്നുള്ള ശ്രമം.
ഉം.
അപ്പം ഈ അവരുടെ ഇപ്പോഴത്തെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ അവരുടെ നിലപാട് അറിയിക്കണം. സർക്കാരിന്റെ നിലപാട് കാത്തിരിക്കുകയാണ്.
ഉം.
ഇപ്പോഴേ സർക്കാർ നിലപാട് അറിയിക്കേണ്ടതുണ്ടോ?
എന്തിന് ഇതിൽ
അതാണ് ചോദിക്കാൻ, അറിയിക്കണമെന്നാണ് അവർ പറയുന്നത്. അപ്പൊ അറിയിച്ചു കൊടുക്കണ്ടേ?
സർക്കാർ എന്തിന് നിലപാട് പറയണം? ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശബരിമല എന്ന് പറയുന്നത് 2018 മുതൽ, ഇതിനു മുമ്പ് ഞാൻ പല ആവർത്തി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, 2018 മുതൽ തന്നെ ശബരിമല എന്ന് പറയുന്ന ആരാധനാലയം, ക്ഷേത്രം ശരിക്കും ഒരു വോട്ട് നേടാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രഭൂമിയായി മാറി എന്നുള്ളതാണ്.
ഉം.
അതിനെ അല്ലെങ്കിൽ അങ്ങനെ മാറ്റിയെടുത്തു. ശരിക്കും വിശ്വാസി സമൂഹം അത് തിരിച്ചറിയണമെന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം. കാര്യം ശബരിമല എന്ന് പറയുന്നത് പരിപാവനമായ പുണ്യപൂങ്കാവനമാണ്. അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് എന്ന തിരിച്ചറിവ് ആദ്യം ശബരിമലയ്ക്ക് വേണ്ടി വാദിക്കുന്ന വിശ്വാസികൾക്കുണ്ടാവണം. അവരാദ്യം ചിന്തിക്കണം, ഞങ്ങളുടെ ശബരിമല അല്ലെങ്കിൽ ഞങ്ങൾ വർഷാവർഷം 41 ദിവസം വ്രതം പിടിച്ച് ഈ കല്ലും മുള്ളും ചവിട്ടി നോമ്പും നോറ്റ് ഇരുമുടിക്കെട്ടുമായിട്ട് ശബരിമലയിൽ പോകുന്നത് ഒരുത്തന്നെ രാഷ്ട്രീയം കാണാനല്ല എന്നൊരു ബോധ്യവും ബോധവും നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾക്കുണ്ടാവണം. ആദ്യം വേണ്ട ഒരു തിരിച്ചറിവ് അവിടെയാണ്. ഇതിനു മുമ്പ് പറഞ്ഞതുപോലെ ശബരിമല എന്ന് പറയുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസത്തിനുള്ള ഇടമാണ്. അവിടെ പൂജ ചെയ്യുന്നവർക്കും തന്ത്രിമാരുൾപ്പെടെയുള്ളവർക്ക് വയറ്റിപ്പിഴപ്പാണ്. നമ്മൾ ഇതിനകത്ത് ഈ ശബരിമല എന്ന് പറയുന്ന ഒന്നിനെ തന്നെ നമ്മൾ മൂന്നായിട്ട് കാണുകയാണ്. ശബരിമല വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുണ്യ പൂങ്കാവനം എന്ന് നമ്മൾ പറയില്ലേ അത്. അതേസമയം ഇപ്പുറത്തോട്ട് നോക്കി, തന്ത്രിമാരെയും അവിടുത്തെ മേൽശാന്തിമാരെയും സംബന്ധിച്ചും ദേവസ്വം ബോർഡിൽ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നമുക്കറിയാം ശബരിമലയിൽ ഉണ്ടായിരുന്ന പലരും വീട്ടിലേക്ക് ശബരിമലയിലെ പണം അയച്ചിട്ടുണ്ട്, മണി ഓർഡറായിട്ടും അല്ലാതെ എല്ലാം പണം അയച്ചിട്ടുണ്ട്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ശബരിമല വയറ്റിപ്പഴപ്പാണ്.
ഉം.
അവർക്ക് പണം അടിച്ചു മാറ്റാനും അവർക്ക് തിന്നാനും കുടിക്കാനും ഉള്ളതും കൊടുക്കുന്ന ഒരു സ്ഥാപനം, അത് മാത്രമാണ് ശബരിമല അവരെ സംബന്ധിച്ച്.
സ്ഥാപനം. ഉം. ഉം.
പൊളിറ്റീഷ്യൻസിനെ സംബന്ധിച്ച്, രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് വോട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നയതന്ത്ര മേഖല, നയതന്ത്രം എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ തന്നെയും ഒരു രാഷ്ട്രീയ തന്ത്ര മേഖല എന്ന് പറയാം, അതിന് പറ്റിയൊരിടമാണ്.
ഉം.
അപ്പം മൂന്ന് തരത്തിലാണ് ശബരിമല എന്ന് പറയുന്ന ഒരു സാധനത്തെ ഈ നമ്മുടെ നാട്ടിലുള്ള മൂന്ന് തട്ടിൽപ്പെട്ട ആളുകൾ കാണുന്നത്. അതിൽ ആദ്യത്തെ തട്ടിൽ വരുന്നതാണ് ഏറ്റവും മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ, അതായത് വിശ്വാസം എന്ന് പറയുന്ന ഒന്നിനെ മുറുകെ പിടിച്ചുകൊണ്ട് ശബരിമലയെ അങ്ങനെ കാണുന്ന ആൾക്കാർ, അതാണ് ഒന്നാമത്തെ തട്ടിൽ വരുന്നത്.
ഉം.
അവർക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം.
ഉം.
ഈ ബാക്കി വരുന്ന രണ്ട് തട്ടിൽ വരുന്ന ആളുകളെ, അതായത് തന്ത്രി മേൽശാന്തി അടക്കമുള്ള രണ്ടാമത്തെ തട്ടും അതോടൊപ്പം തന്നെ രാഷ്ട്രീയക്കാരെന്ന് പറയുന്ന മൂന്നാമത്തെ തട്ടും, ഇവരെ പാടെ അങ്ങ് തള്ളിക്കളയണമെന്നേ. ഇവരുടെ തന്ത്രങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെന്തിനാ ഈ വിശ്വാസികളെന്തിനാ നിന്നു കൊടുക്കുന്നത്?
ഉം.
ഇപ്പൊ അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പൊ നോക്കൂ, ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള, അതിനെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുകയാണ് ഇപ്പൊ ശരിക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലെത്ര CPM-കാർ പെട്ടു എന്നുള്ളതാണ് കണക്കെടുപ്പ്, അതിലെത്ര UDF-കാർ പെട്ടു എന്നുള്ളതാണ് കണക്കിലെടുപ്പ്.
ഉം.
അല്ലാതെ അയ്യപ്പന്റെ ഭക്തർ കൊടുത്ത സ്വർണം കളവ് പോയി എന്നുള്ളതിനെ കുറിച്ച് സംസാരിക്കാനല്ല. VD Satheesan തന്നെ പറയുന്നത് എന്താ? സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളിൽ അവിടെ രണ്ട് CPM-കാർ പെട്ടുപോയി. ഇതല്ലേ അവർ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. N വാസുവും പത്മകുമാറും പെട്ടുപോയി എന്നുള്ളൊരു വാദം ഉയർത്തുകയല്ലേ അവർ ചെയ്യുന്നത്.
ഉം.
അല്ലാതെ ആ സ്വർണം കണ്ടെത്തണമെന്ന് ആരും പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ.
ഇല്ല.
അല്ല, ആ സ്വർണം എവിടെ പോയി, ഞങ്ങൾ ഒരുമിച്ച് നിൽക്കാം, ഭരണപക്ഷവും പ്രതിപക്ഷവും ഇക്കാര്യത്തിൽ ഒരുമിച്ച് നിൽക്കണം എന്ന് എപ്പോഴെങ്കിലും ഈ പറയുന്ന പ്രതിപക്ഷം പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഏത് വിക്കറ്റ് വീണോട്ടെ, UDFന്റെ വിക്കറ്റ് വീണോട്ടെ, LDFന്റെ വിക്കറ്റ് വീണോട്ടെ, രണ്ടുപേരുടെയും വീണോട്ടെ, നമുക്കത് കണ്ടെത്തണം, ഞങ്ങൾ സർക്കാരിന് വേണ്ട പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴെങ്കിലും പോയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. അങ്ങനെ നയം അവർ സ്വീകരിച്ചിട്ടേ ഇല്ല. ഭരണപക്ഷം അവരെ കൂട്ടുപിടിച്ചിട്ടുണ്ടോ?
ഇല്ല.
അതുമില്ല. അപ്പം ഇങ്ങനെ തുടങ്ങിയ പ്രശ്നങ്ങളുണ്ട് ഇതിനകത്ത്.
ഉം.
അപ്പോൾ ഈ പ്രശ്നത്തിന്റെ പുറത്താണ് അതൊന്ന് ഒതുങ്ങി വന്നപ്പോഴാണ് ഇപ്പം സുപ്രീം കോടതിയുടെ അത് റിവ്യൂ ഹർജി ഫയലിൽ സ്വീകരിക്കുന്നു.
ഉം.
67 ഹർജികളുണ്ടെന്നേ. അത് ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് മാത്രമല്ല, ഇപ്പം പിന്നെ അതായത് ഒരു 7 തരത്തിലുള്ള ഭരണഘടനാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതാണ് ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് നിൽക്കുന്നത്.
ഉം.
7 തരത്തിലുള്ള ഭരണഘടനാ പ്രശ്നങ്ങൾ, അതിൽ വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, നമ്മുടെ അതോടൊപ്പം നമ്മുടെ എന്താ പറയുക സമത്വം, ലിംഗസമത്വം, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അങ്ങനെ ഭരണഘടനാ ബെഞ്ചിന്റെ മുമ്പിൽ ഇരിക്കുന്ന 7 ഭരണഘടനാ പ്രശ്നങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇതെല്ലാം മനസ്സിലാക്കി ഇതെല്ലാം പഠിച്ച് ഇതിനകത്ത് ഭരണഘടനാപരമായ പ്രശ്നം ഉണ്ടാകില്ല എന്നുള്ള കാര്യം നോക്കണം, വിശ്വാസപരമായ പ്രശ്നം ഉണ്ടാകില്ല എന്ന് നോക്കണം, ജനാധിപത്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നുള്ള കാര്യം നോക്കണം. ഇപ്പം നമ്മൾ നോക്കിയ ചില ആചാരങ്ങൾ, അതിന് ഓരോ ആർട്ടിക്കിൾ 14, 15, 25, 20, ആർട്ടിക്കിൾ 26 എന്നൊക്കെ തുടങ്ങി ഒരുപാട് വകുപ്പുകളുണ്ട്.
ഉം.
അപ്പൊ ഇതിനകത്തെല്ലാം അത് ഈ ഭരണഘടനാപരമാണ്. ഇതെല്ലാം നോക്കി ഇതിനകത്ത് പ്രശ്നം ഉണ്ടാകില്ല എന്ന് കണ്ടതിന് ശേഷമേ സുപ്രീം കോടതിക്ക് പോലും തീരുമാനം എടുക്കാൻ പറ്റൂ. ശബരിമലയിൽ യുവതീ പ്രവേശനം അനുവദിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഫൈനലായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
കാരണം ഇപ്പം നമുക്കറിയാം ചില ആചാരങ്ങൾ, നരബലി എന്ന് പറയുന്നത് നമ്മുടെ ഒരു ആചാരമായിരുന്നു, അതിൽ പണ്ട് കാലത്ത് നമ്മൾ പ്രയോഗിച്ചുകൊണ്ടിരുന്ന ആചാരമാണ്.
ഉം. ഉം. ഉം.
അപ്പൊ അത് ഇപ്പൊ നടപ്പിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഹർജി പോയാൽ എങ്ങനെ നടപ്പിലാക്കും? ഞങ്ങളുടെ ആചാരമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അവിടെ നോക്കണം, അതിന്റെ ധാർമ്മികതയുണ്ടോ ആ പറയുന്നതിന്, അതിന് പിന്നെ ഇന്നത്തെ ജീവിതക്രമത്തിൽ അത് പാടുള്ളതാണോ, ഈ കാര്യങ്ങൾ നോക്കണം.
ഉം.
നിയമപരമായി അതിന് നിലനിൽപ്പുണ്ടോ? വെറും ആചാരം മാത്രമാണെങ്കിൽ 3 കാര്യങ്ങൾ കൂടി പരിഗണിച്ചാൽ മാത്രമേ ഇത് നടപ്പിലാക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
അത്ര സിമ്പിളായിട്ടുള്ള കാര്യമല്ല ഇത്. ഇപ്പൊ ഒരു ശബരിമലയിൽ അവിടെ ആചാരപരമായി ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ, അപ്പോൾ ഉടനെ വരുന്നു ലിംഗസമത്വത്തിന് എന്ത് ചെയ്യും? ഇത് ഭരണഘടനാ പ്രശ്നമാണ് ലിംഗസമത്വം.
എന്ത് ചെയ്യും?
ഒന്ന് വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടതും ഒന്ന് ഭരണഘടനാപരമായിട്ട് ബന്ധപ്പെട്ടതുമാണ്. അപ്പൊ ഇത് രണ്ടും കൂടി ഒരു ഈക്വലൈസ് ചെയ്തുകൊണ്ട് പോകണം.
ഉം. ഉം.
ഇങ്ങനെ തുടങ്ങി 7 ഭരണഘടനാ പ്രശ്നങ്ങൾ വരും ഇതിനകത്ത്. ഈ 7 ഭരണഘടനാ പ്രശ്നങ്ങൾക്കും കൃത്യമായി ബോധ്യപ്പെടുത്താൻ കഴിയുന്ന ഒരു ഉത്തരം സുപ്രീം കോടതിയിൽ പോലും ഉണ്ടാവണം. ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനകത്ത് ഒരു അന്തിമമായ ഒരു ഡിസിഷൻ എടുക്കാൻ സുപ്രീം കോടതിക്ക് പോലും കഴിയുള്ളൂ.
കഴിയുള്ളൂ.
കേരളത്തിൽ സർക്കാർ എന്താ ചെയ്തത്? കേരളത്തിൽ സർക്കാർ ചെയ്തത് 2018 സുപ്രീം കോടതിയുടെ ഉത്തരവ് വരുന്നു.
ഉം.
എന്ത് പരിഗണിച്ചുകൊണ്ട്? ഇവിടെ ലിംഗസമത്വമുണ്ട് എന്ന് തെളിയിച്ചുകൊണ്ട് ഒരു ഉത്തരവ് വരുന്നു. ശബരിമലയിൽ യുവതി പ്രവേശനമാകാം എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നു.
ഉം.
അപ്പോൾ അതിനകത്ത് പിന്നെ ആദ്യഘട്ടത്തിൽ എല്ലാവരും അംഗീകരിച്ചാണല്ലോ, BJP അംഗീകരിച്ചാണ്, UDF അംഗീകരിച്ചാണ്.
ഉം.
പിന്നെ എപ്പോഴാണ് ഇതിനൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയി മാറുന്നത്? ഇത് നമുക്കറിയാം, പന്തളം കൊട്ടാരത്തിൽ നിന്ന് ആദ്യമായി ഇതിനെതിരായ ഒരു പ്രശ്നം ഉണ്ടാകുന്നു. ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതിനുശേഷം കേരളം ഏതൊരവസ്ഥയിലേക്കാണ് പോയത്? ശരിക്കും പറഞ്ഞാൽ കേരളം തകർന്നു പോകുന്ന ഒരു പിന്നെ കലാപാന്തരീക്ഷത്തിലേക്കാണ് നമ്മൾ നടന്ന് കയറിപ്പോയത്. ശബരിമലയിൽ സ്ത്രീകൾ യുവതികളെ തടയുന്നു, ശബരിമലയിലേക്ക് യുവതികളെ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ലോക്കൽ കമ്മിറ്റിയിൽ ഇടപെട്ടുകൊണ്ട് ശബരിമലയെ കൊണ്ടുപോകാൻ വേണ്ടി പാർട്ടിക്കാർ തയ്യാറാകുന്നു എന്ന് പറഞ്ഞിട്ട് എന്തൊരു വിവാദം ഇവിടെ ഉണ്ടാക്കിയത്?
ഉം.
ഇടയ്ക്ക് ഏതോ ഒരുത്തൻ റീൽ ഫോട്ടോ ഷൂട്ട് ചെയ്തു. അയ്യപ്പന്റെ വിഗ്രഹം പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാളുടെ നെഞ്ച് ബൂട്ടിട്ട കാലുകൊണ്ട് ചവിട്ടുന്നതിന്റെ ചിത്രം RSS പ്രചരിപ്പിച്ചതാ.
ഉം.
ആ ഒരു ചിത്രത്തിനകത്ത് യാതൊരു ഫാക്റ്റുമില്ല എന്നുള്ള കാര്യം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടത് വൈകിയാണ്. അപ്പോഴേക്ക് ഇളകേണ്ട വിശ്വാസികളെല്ലാം ഇളകിക്കഴിഞ്ഞു. ഇരുമുടിക്കെട്ടും അയ്യപ്പന്റെ വിഗ്രഹവും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാളുടെ നെഞ്ചി ചവിട്ടുകയാണ്. ഇതെങ്ങനെയാണ് ജനം സ്വീകരിക്കുന്നത്?
ഉം.
ഇവിടെ കലാപം ഉണ്ടാകാൻ വേറെന്തെങ്കിലും കാരണം വേണോ? അപ്പൊ ഈ രീതിയിൽ വരെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ സംസ്ഥാനം പോയി. ഇവിടെ പിന്നെ ശബരിമലയിൽ ഇനിയിപ്പോൾ യുവതികൾ വന്നാൽ ഇവിടുന്ന് പിന്നെ പോലീസുകാരും കയറ്റി വിട്ടില്ലെങ്കിലും ശരി, യുവതികൾ ഇരുമുടിക്കെട്ടുമായിട്ട് കോടതി ഉത്തരവിന്റെ പിൻബലത്തിൽ ശബരിമലയിൽ കയറാൻ വരികയാണെങ്കിൽ സുരക്ഷിതമായി അവർക്ക് ശബരിമലയിൽ കയറ്റാനുള്ള ഉത്തരവാദിത്തം പോലീസിനാണെന്നേ, ഇവിടുത്തെ സർക്കാരിനുണ്ട് ആ ഉത്തരവാദിത്തം.
ഉം.
യുവതികൾ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവരെ കയറ്റി വിട്ടേ പറ്റൂ, നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. അവർ പറയും സുപ്രീം കോടതി ഓർഡർ ഉണ്ട്, കോർട്ടലക്ഷ്യമായി, നിയമവിരുദ്ധമാണ് അവർ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ പോലീസുകാർ അതിന് കൂടെ നിന്നേ പറ്റൂ.
ഉം.
അപ്പോൾ ഉടനെ തേങ്ങ കൊണ്ട് എറിയുക, തേങ്ങ കൊണ്ട് തലയടിച്ച് പൊട്ടിക്കുക, പിന്നെ ഇരുമുടിക്കെട്ട് വലിച്ച് താഴെയിടുക, പിന്നെ ഷർട്ട് വലിച്ച് കീറുക, എന്തെല്ലാം നാടകങ്ങളായിരുന്നു ശരിക്കും ശബരിമലയിൽ അരങ്ങേറിയെന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ഇന്ന് ജാമ്യത്തിലിറങ്ങിയ തന്ത്രി പറയുന്നു ഞാനിത് പൂട്ടി താക്കോലും കൊണ്ട് പോകുമെന്ന് പറയുന്നൊരവസ്ഥ.
പോകുന്നു.
അപ്പൊ ഇങ്ങനെയെല്ലാം ശബരിമലയെ കലാപാന്തരീക്ഷമാക്കി. ഇതിനകത്ത് മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ടെന്നേ ഞാൻ ഇപ്പോഴും പറയുന്നത്, മാധ്യമങ്ങൾക്കൊരു വലിയ പങ്കുണ്ട്.
ഉം. പങ്കുണ്ട്.
മാധ്യമങ്ങൾ ഇവിടെ എന്താ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? പി രാജീവ് എന്ന് പറയുന്ന നിയമവകുപ്പ് മന്ത്രി കൃത്യമായി കാര്യങ്ങൾ ബോധിപ്പിച്ചു.
ഉം.
നിങ്ങൾ ഇതൊക്കെയാണ് 7 ഭരണഘടനാ പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. ഈ 7 ഭരണഘടനാ പ്രശ്നങ്ങൾക്ക് പിന്നെ പരിഹാരം കാണുക എന്നുള്ളത് സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമാണ്, പ്രതിസന്ധിയാണ്. അവരത് കണ്ടുപിടിച്ചേ പറ്റൂ. കണ്ടുപിടിച്ചിട്ട് ഉചിതമായ ഒരു തീരുമാനത്തിലേക്ക് അവരെത്തണം. അപ്പൊ 7 ഭരണഘടനാ പ്രശ്നങ്ങളെയും അവർ അഡ്രസ്സ് ചെയ്യണം. അഡ്രസ്സ് ചെയ്ത് ഇത് ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ജനാധിപത്യപരമായും വിശ്വാസപരമായും കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യണം. ഇത് തന്നെയാണ് MV Govindan പറഞ്ഞത്.
ഉം.
ഗോവിന്ദ മാഷും വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത്. ഗോവിന്ദ മാഷ് പറഞ്ഞത് എന്താ? ഭരണഘടനാപരമായി, ജനാധിപത്യപരമായും വിശ്വാസപരമായും. ഇത് എന്നിട്ട് മാധ്യമപ്രവർത്തകരെല്ലാം എന്താ പറഞ്ഞത്? MV Govindan മാഷ് പറയുന്നത് തെറ്റായിപ്പോയി. കാരണം അദ്ദേഹത്തെ ട്രോളുകയാണ് ചെയ്യുന്നത്.
ഉം.
അദ്ദേഹം വളരെ റിജിഡായിട്ട് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടാണ് പറഞ്ഞത്. ജനാധിപത്യപരമായും വിശ്വാസപരമായും ഈ വാക്കുകൾ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് രണ്ടിനെയും ഒരേ നിലയ്ക്ക് കൊണ്ടുവരണം. അപ്പൊ നിലപാടറിയണം. എന്താ നിലപാട്?
ഇതിനകത്ത് സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കാനാ? അന്തിമമായിട്ട് വിധി പറയേണ്ട സുപ്രീം കോടതിയാണ്. അപ്പൊ അതിനിടയ്ക്ക് സർക്കാർ എന്ത് പറയണം? ഞങ്ങൾ യുവതികളെ കയറ്റുമെന്ന് പറയണോ, അല്ലെ ഞങ്ങൾ യുവതികളെ കയറ്റില്ല എന്ന് പറയണോ? അങ്ങനെ നിലപാട് സർക്കാരിന് പറയാൻ പറ്റത്തില്ല ഇക്കാര്യത്തിൽ. കാരണം ഇത് പിന്നെ നാളെ അങ്ങനെയല്ല, ഇവർ താരതമ്യം ചെയ്തിട്ട് സുപ്രീം കോടതിയിൽ പിന്നെ ഇവരിതെല്ലാം നോക്കുമല്ലോ. അതായത് ഈ 7 ഭരണഘടനാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം അവർ കണ്ടിട്ട് നാളെ സുപ്രീം കോടതി ഒരു വിധി പ്രസ്താവിക്കുകയാണ്. ഭരണഘടനാ ബെഞ്ച് ഒരു വിധി പ്രസ്താവിക്കുന്ന സമയത്ത് സർക്കാർ എടുത്ത ഈ നിലപാട് തെറ്റാണെന്ന് എന്നൊരു അവസ്ഥ വന്നാലോ, ഞങ്ങൾ യുവതികളെ കയറ്റില്ല എന്ന് പറഞ്ഞ് സർക്കാർ നിലപാടെടുത്താൽ അത് സുപ്രീം കോടതി നാളെ സുപ്രീം കോടതി മറുപടി പറയേണ്ടി വരും, എന്തുകൊണ്ട് കയറ്റുന്നില്ല?
ഉം. ഉം.
അപ്പൊ അതിന് കൃത്യമായ അഫിഡവിറ്റ് അന്നേരം കൊടുക്കേണ്ടി വരും. അപ്പൊ നിലപാട് എന്ന് പറയുന്ന കാര്യം പറഞ്ഞിട്ട് എന്തിനാ നിലപാട് പറയുന്നത്?
ഉം.
ഈ നിലപാടിൽ പിടിച്ചുകൊണ്ട് UDFിനും അതായത് ഈ ശബരിമല എന്ന് പറയുന്ന ഒരു വലിയ വിശ്വാസ പ്രശ്നമായി ഉയർത്തി കാണിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് കൂട്ടർക്കും മേന്മ കിട്ടാൻ വേണ്ടിയിട്ട്, മെച്ചമുണ്ടാകാൻ വേണ്ടിയിട്ടാണെന്നേ ഈ മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇതിനകത്തൊരു വർഗീയ അജണ്ട വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു വർഗീയ അജണ്ട, അതായത് ഭൂരിപക്ഷ വർഗീയ അജണ്ട ഇവിടെ ആളിക്കത്തിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ തിരിച്ചറിയപ്പെടേണ്ടതുണ്ട്.
ഉം.
മാധ്യമങ്ങൾ അറിഞ്ഞോ അറിയാതെയോ, ചിലപ്പോൾ ഒരു പക്ഷേ അറിഞ്ഞിട്ടായിരിക്കാം. ഇവിടെ കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമില്ല എന്ന് കനകോലു തന്നെ പ്രസ്താവിച്ച സ്ഥിതിക്ക് ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് ഇപ്പൊ UDFന്റെ ബാധ്യതയാണ്. അപ്പൊ അത് കനകോലു അതിന് വേണ്ട തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുക, അതിന് മാധ്യമങ്ങളെ കൂട്ടുപിടിക്കുന്നുണ്ട്.
മേനഞ്ഞോണ്ടിരിക്കുക.
ഇപ്പൊ എന്താണ് mathrubhumi അടക്കമുള്ള, മനോരമ അടക്കമുള്ള, മനോരമ ശരിക്കും മനോരമ കോൺഗ്രസിന്റെ പത്രമാണ്. ഇവിടെ വീക്ഷണം പത്രമുണ്ട്, അതോടൊപ്പം തന്നെ നമ്മൾ നോക്കിയ ജയ്ഹിന്ദ് എന്ന് പറയുന്ന ചാനലുണ്ട് ഇവർക്ക്. ഈ രണ്ട് ഒരു പത്രത്തിലൂടെയും ചാനലിലൂടെയും പറയുന്നതിനേക്കാൾ കൂടുതൽ വലത് രാഷ്ട്രീയം പറയുന്നത് മനോരമയാണ്.
ഉം. ഉം. ഉം.
ഇപ്പൊ ഏഷ്യാനെറ്റ് നോക്കൂ, ഏഷ്യാനെറ്റ് ആരുടേതാണ്? രാജീവ് ചന്ദ്രശേഖറുടെ ചാനലാണ്. അവർക്ക് അവരുടേതായ കൃത്യമായ അജണ്ട നടപ്പിലാക്കാനുണ്ട്.
ഉണ്ട്.
ഇതിനെതിരെ എല്ലാം പോരാടി നിൽക്കുന്ന ഏതാ? ഈ പിന്നെ കൈരളി പോലെയുള്ളൊരു ചെറിയ ചാനലുമാണ്.
ഉം. ഉം. ഉം.
നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു ഇപ്പം നോക്കി 24 News ആണെങ്കിലും ഈ ഒരു വലത് അജണ്ട നടപ്പിലാക്കുന്നു, ഇവിടെ മനോരമ നടപ്പിലാക്കുന്നു, ഇവിടെ ഇങ്ങോട്ട് നോക്കിക്കോളൂ mathrubhumi ഉണ്ട്, ഇങ്ങനെ ജയ്ഹിന്ദ് TV ഉണ്ട്. ഇത്രയും ചാനലുകൾ വട്ടം കൂടി നിന്നുകൊണ്ട് ഇടതുപക്ഷത്തിന് എതിരായി ഈ രീതിയിൽ കരിക്കൾ നീക്കുകയാണ്.
നിൽക്കുകയാണ്.
കരിക്കൾ നീക്കുമ്പോൾ ഇതിനെ പ്രതിരോധിക്കാൻ ആകെപ്പാടെ കൊച്ചൊരു ചാനലാണെന്നേ കൈരളി TV. ഈ കൈരളി TV കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
ഇവർക്കുള്ള ഫെസിലിറ്റീസിന്റെയോ ഇവർക്കുള്ള റിപ്പോർട്ടേഴ്സിന്റെയോ ഒക്കെ എണ്ണം അനുസരിച്ച് നോക്കുവാണെങ്കിൽ കൈരളി TV തുലവും ചെറുതാണ്, വളരെ ചെറുതാണ്. പിന്നെ ആകെയുള്ള വലിയ സർക്കുലേഷനില്ല ദേശാഭിമാനി പോലെ ഒരു പത്രവുമുണ്ട്. മാതൃഭൂമിയുടെ 10-1 പിന്നെ ഇതില്ല ദേശാഭിമാനിക്ക്.
ഉം. ഉം.
ഇതുകൊണ്ടാണ് പിടിച്ചിരിക്കേണ്ടത്.
ഉം. അതെ.
പിന്നെ ആകെയുള്ള ജനയുഗമാണ്. ജനയുഗം എന്ന് പറയുന്നത് CPIയുടെ പത്രമാണ്. ആകെപ്പാട് ഇത് രണ്ടും കൊണ്ട് എങ്ങനെ, ഈ മൂന്ന് സംവിധാനം കൊണ്ട് എങ്ങനെയാണ് CPM പോലെ ഒരു സിസ്റ്റത്തിന് ഇവർക്കെതിരെ പോരാടി നിൽക്കാൻ പറ്റുന്നത്?
ഉം.
ഇവിടെ ഒരു വലിയ മാധ്യമ കൂട്ടായ്മ രൂപം കൊണ്ട് കഴിഞ്ഞു. ഇതിനെതിരെ പ്രതികരിക്കണം.
ഉം.
അപ്പൊ ഇതാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ ഇവര് മൂന്നുപേരും ഒരു അജണ്ട ഇവിടെ കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു, ഒരു വലതുപക്ഷ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. ഇതിനുവേണ്ടി പി രാജീവിനോട് കഴിഞ്ഞ ദിവസം ഞാൻ ആ പത്രസമ്മേളനം കണ്ടപ്പോൾ ഞാൻ ഇവർക്ക് എന്തിന്റെ കേടാണ് എന്ന് ഞാൻ ആലോചിച്ചു പോയി. കാര്യം പി രാജീവ് ഒരു കാര്യം വളരെ അസന്നിഗ്ധമായി വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു, ഇന്നതാണ് കാര്യം, അപ്പോൾ ഇതെല്ലാം അതുകൊണ്ട് ഞങ്ങൾക്കൊരു നിലപാടെടുക്കാൻ സാധിക്കില്ല എന്ന് പി രാജീവ് വളരെ വ്യക്തമായി പറഞ്ഞ നിയമ വകുപ്പ് മന്ത്രിയാണ്.
ഉം.
അത് പറഞ്ഞിട്ട് പോലും വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ നിലപാട്?
രാജീവ് അവസാനം പിന്നെ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ക്ഷമയുടെ നെല്ലിപ്പല കണ്ടിരിക്കുന്ന ഒരു സമയമാണ്. വളരെ വ്യക്തമായി 7 ഭരണഘടനാ പ്രശ്നങ്ങളെക്കുറിച്ച് അദ്ദേഹം അഡ്രസ്സ് ചെയ്തതിന് ശേഷമാണ് പറയുന്നത്. ഇതാണ് പറയുന്നത് ഒരു ഇടത് വിരുദ്ധ മാധ്യമ അജണ്ട സംസ്ഥാനത്ത് അക്ഷരാർത്ഥത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ഇനി ഒരു പക്ഷേ നമുക്ക് അറിയാത്തൊരു കാര്യമാണ്, എങ്കിൽ തന്നെയും പലരും കനകോലുവിൻ്റെ കയ്യിൽ നിന്ന് 35 കോടിയൊക്കെ മേടിച്ചെന്നാണ് പറയുന്നത്. 30 മുതൽ 35-50 കോടി വരെയൊക്കെ പലരും ഈ പറയുന്ന ഈ ഇത്തരത്തിലുള്ള പ്രചാര വേലയ്ക്കായി മാത്രം ഒരു ഫണ്ട് സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ നമുക്ക് അതിനെക്കുറിച്ച് വ്യക്തതയൊന്നുമില്ല. അപ്പൊ ഈ രീതിയിൽ ഒരു മാധ്യമ അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് കേരളത്തിൽ ഈ പറയുന്ന ഇടതുപക്ഷ സർക്കാരിനെ ഉന്തിത്തള്ളി താഴെയിടാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ഒരു ശ്രമം കേരളത്തിൽ നടക്കുന്നുണ്ട്. അത് ഈ ശബരിമലയുടെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നുള്ള കാര്യം വ്യക്തമാണ്.